പാടൂർ അൽസലാം സലഫി മസ്ജിദ് റമദാൻ പ്രഭാഷണവും ഗ്രാൻഡ് ഇഫ്താർ സംഗമവും നടത്തി. പാടൂർ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടിയിൽ ഖുറാൻ നമ്മെ വിളിക്കുന്നു സ്വർഗത്തിലേക്ക് എന്ന വിഷയത്തിൽ പണ്ഡിതൻ മുജാഹിദ് ബാലുശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി.
നിങ്ങൾ ഉഷാറാണ്, നിങ്ങളെപ്പോലെ ഉഷാറായ ഒരു ലോകത്തില്ല. കൊല്ലപ്പെട്ടവന്റെ വീട്ടിലോ നിങ്ങൾ കണ്ണീരിൽ കിടന്നോളൂ, ദുഃഖിച്ചോളൂ. സ്വന്തം മകൻ മരിച്ചതിന്റെ പേരിൽ ആർത്ത് കരഞ്ഞാൽ ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല. വേദനിക്കുന്നവരുടെ കൂടെ ഞങ്ങളില്ല. വയലാറിന്റെ കവിത അങ്ങനെ ആയിരുന്നില്ല. വയലാറിനെ വലിയ പൊക്കി വെക്കുന്ന പാർട്ടിക്കാരോട് ഞാൻ പറഞ്ഞോണ്ട്, വയലാർ പറഞ്ഞ സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും. നോവുന്നവന്റെ കൂടെ നിൽക്കാത്തവനെ ഞാൻ ഇഷ്ടപ്പെടൂല. ഇപ്പൊ ഈ പാർട്ടിയുടെ ഒരു പ്രത്യേകത എന്താണ്? നോവുന്നവരുടെ കൂടെ ഉണ്ടാകുകയില്ല എന്നുള്ളതാണ്. കൊട്ടേഷന്റെ കൂടെയാണ് നിലയുറപ്പിച്ചിരിക്കുന്നത്.
വിസ്ഡം ജില്ലാ ജനറൽ സെക്രട്ടറി അഷറഫ് സുല്ലമി സംസാരിച്ചു. ഭാരവാഹികളായ P A Ashraf, P K Akbar, O T Faisal, N C Abdul Razak, Shamsuddin Idiyanchira, R V Azeez എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് നടന്ന ഗ്രാൻഡ് നോമ്പുതുറയിൽ ആയിരത്തിലേറെ വിശ്വാസികൾ പങ്കെടുത്തു.